ഹേ ഗൈസ്, ഫൈനലി ഞാനത് വാങ്ങി. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളത് കാണിക്കാം. വടമണി വട. ഇതാണ് ഞാൻ വാങ്ങിയ സാധനം. എന്റെ സിംബ, എന്റെ പൂച്ച. ഇനി മുതൽ എന്റെ എല്ലാം. കൂടെ കയറി. സിംബക്കുട്ടാപ്പിയായിരുന്നു എനിക്കെല്ലാം. ഒളിച്ചു കളിക്കാനും ചിരിക്കാനും ഒക്കെ അവൻ മതിയായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എല്ലാം
ചൂടാ.
Several days later.
Simbo, Simbo, Simbo. മെനോട്ട് പൂച്ച അവിടെ പോയി.
പൂച്ചക്കുട്ടിയുടെ പേരെന്താ? അവൻ എന്നെ സിംബാന്ന സുംബാന്ന അങ്ങനെ എന്തൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ അത് ചേച്ചി കാര്യമാക്കണ്ട. ചേച്ചിക്ക് ഇഷ്ടമുള്ള ചേച്ചി എന്നെ വിളിച്ചോ. ചേച്ചി എന്ത് വിളിച്ചാലും ഞാൻ വിളിയേക്കും. ഇതൊക്കെയാണ് ചേച്ചി ഫുഡ്. ഞാൻ ഇവിടെ തന്നെ അങ്ങ് താമസാക്കിയാലെന്ന് ആലോചിക്കുകയാണ്. അവിടെ അവൻ ഉണ്ടാക്കണത് അവൻ തന്നെ തിന്നണില്ല. എന്നിട്ടാണ് അവൻ എനിക്ക് വെച്ച് കിട്ടണത്. മടുത്ത് ചേച്ചി, മടുത്ത്. ചേച്ചി ആറ്.